യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തില് പതിനാല് വചനങ്ങളില് എട്ട് പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു വാക്കാണ് ഉപവാസം, ഫാസ്റ്റിംഗ്. ഈ ഉപവാസ ഫലമായിട്ട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അഞ്ചാം വചനത്തിൽ ഇസ്രായേൽ ജനതയോട് പറയുകയാണ്. അത് ദൈവത്തിന്റെ അരുളപ്പാടാണ്. ഉപവാസം വഴിയായിട്ട് ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഉപവാസം. ഉപവാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. ഈ വചനങ്ങളില് ഉപവാസം വഴിയായിട്ട് എന്ത് നേടുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന് എട്ട് കാര്യങ്ങളിലൂടെ പ്രവാചകൻ ബോധ്യപ്പെടുത്തി തരികയാണ്. പ്രഭാതം പോലെ വെളിച്ചം പൊട്ടിവിരിയും ജീവിതത്തില്. അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് പ്രകാശം, വെളിച്ചം വരികയാണ് ഉപവാസത്തിലൂടെ. ചില കാഴ്ചപ്പാടുകൾ നൽകും, ദൈവത്തിന്റെ സന്ദേശങ്ങൾ ലഭിക്കും. രണ്ടാമത്തേത് സുഖം പ്രാപിക്കും. കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് ഇസ്രായേൽ ജനത അടിമത്വത്തിലാണ്. പലരും രോഗികളായി കഴിഞ്ഞിരിക്കുന്നു. ശാരീരികവും മാനസികവുമായ സൗഖ്യം നടക്കുമെന്നാണ് ഉപവാസത്തിലൂടെ ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് ഈ പ്രവാചകൻ നമ്മളോട് ഓരോരുത്തരോടും അരുളി ചെയ്യുന്നത്. മൂന്നാമത്, നീതിയിൽ വളരും. നീതി എന്താണ്? മനുഷ്യന്റെ നീതിയുണ്ട്, ദൈവത്തിന്റെ നീതിയുണ്ട്. തെറ്റ് ചെയ്യുന്നവനെ രക്ഷിക്കുന്നതാണ് ദൈവത്തിന്റെ നീതി. ഇവിടെ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് പറയുകയാണ് പ്രവാചകൻ. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണമെന്ന് വ്യക്തമായിട്ട് പറയുകയാണ് പ്രവാചകൻ. നാലാമത്തേത്, കർത്താവിന്റെ മഹത്വം ലഭിക്കും. നമ്മൾ ഉപവസിക്കുമ്പോൾ, ദൈവവുമായിട്ട് അടുത്തിരിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. യേശു നാൽപ്പത് ദിവസം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചു. അതിന്റെ ഫലമായിട്ട് കർത്താവ് തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് കടന്നു വന്ന് പറഞ്ഞു, കർത്താവിന്റെ അരൂപി എൻ്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും നൽകുമെന്നുള്ള കാര്യം പറയുകയാണ്. ആറ്, നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ നല്ല കാര്യങ്ങൾ അന്ധകാരത്തിൽ ഉദിക്കും. ഏഴ്, ദൈവം പുനരുദ്ധരിക്കപ്പെടും, നമ്മെ ദൈവം പുനരുദ്ധരിക്കും. എട്ട്, കർത്താവിൽ ആനന്ദം കൊള്ളും. ഉപവാസം വഴിയായിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ എളിമപ്പെടുത്തുമ്പോൾ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുകയാണ്.
ഈ ഉപവാസത്തിന്റെ അർത്ഥം കൂടുതൽ മനസ്സിലാക്കുവാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ആ വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. ദൈവം നിങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കും. ഈ വചനം പല പ്രാവശ്യം വായിക്കുക. ഉപവാസത്തിന് ശാസ്ത്രീയമായ വലിയ അനുഭവങ്ങൾ ലഭിക്കും.
Subscribe and share.
Sunny Pulparambil.